Hello my dear friends, students and parents. ഞാൻ ഇന്നില്ല ജോർജിയയിൽ പോവാണ്. അപ്പോൾ എന്തിനാ ജോർജിയയിൽ പോകണമെന്ന് വെച്ചാൽ നമുക്ക് കുറേ എൻക്വയറീസ് ജോർജിയക്ക് കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം, അതിന് മുന്നത്തെ വർഷങ്ങളിലൊക്കെ വരലുണ്ട്. പക്ഷെ നമ്മളവിടുത്തെ റൂളും കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല, നമ്മൾ നേരിട്ട് വിസിറ്റ് ചെയ്യാത്ത ഒരു കോളേജ് പോലും ഞങ്ങൾ ഒരു സ്റ്റുഡൻറ്റിന് പോലും ഇതുവരെ റെഫർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പ്ലാൻ ചെയ്തു. ഞാൻ നേരിട്ട് യൂണിവേഴ്സിറ്റികളിലേക്ക് പോയി വിസിറ്റ് ചെയ്ത് യൂണിവേഴ്സിറ്റികളുടെ നിലവാരം ഉറപ്പുവരുത്താനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ജോർജിയയിൽ പോണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. സമയം രാവിലെ 6:30 മണിയായി. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. ഫ്ലൈ ദുബായിൻ്റെ ഫ്ലൈറ്റിലാണ് പോണത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ജോർജിയ എത്തുന്ന വരെയുള്ള കാര്യങ്ങൾ മുഴുവൻ നമുക്ക് കാണാം, എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ്. അപ്പം ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടും. MBBS പഠിക്കാൻ വേണ്ടി ജോർജിയയിലേക്ക് പോകുന്ന ഇൻട്രസ്റ്റ് ഉള്ള സ്റ്റുഡൻസിനും പാരൻസിനും അവരുടെ ഫ്രണ്ട്സുകൾക്കും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം നമ്മളെങ്ങനെയാണ് ജോർജിയ വരെ എത്തുന്നതെന്നും അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അതിന് ശേഷം ഇതിൻ്റെ ബാക്കിയായിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും. So stay focused. അങ്ങനെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിട്ടോ. ചെക്കിനൊക്കെ കഴിഞ്ഞു. ചെറിയ ബാഗും കാര്യമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്ലൈ ദുബായ് ആണ് ഫ്ലൈറ്റ്. അപ്പം നമ്മൾ ഫസ്റ്റ് ട്രാവൽ ചെയ്യാൻ പോണത് ദുബായിക്കാണ്. ദുബായിൽ നിന്ന് 1.5 മണിക്കൂറാണ് വെയിറ്റിംഗ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ടിബ്ലിസിക്ക് പോകും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമ്മൾ ഹോട്ടൽ ബുക്കിങ് കാര്യങ്ങളൊക്കെ കാണിക്കണം. കാരണം ജോർജിയ കുറച്ച് റൂൾ ഇങ്ങനെ ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ചും. പക്ഷേ ഗൾഫ് കൺട്രീസിൽ നിന്നുള്ള ആൾക്കാർക്ക് അവിടുത്തെ എമിറേറ്റ്സ് സൈഡ് വെച്ച് ട്രാവൽ ചെയ്യാം. പക്ഷെ എന്നാലും ഹോട്ടൽ ബുക്കിങ്, റിട്ടേൺ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കണം. ഇൻഷുറൻസ്, ട്രാവൽ ഇൻഷുറൻസ് ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇവിടുത്തെ ചെക്കിൻ കാര്യം വളരെ എളുപ്പമായിരുന്നു. കാരണം ഓൾറെഡി നമ്മൾ എന്നും പോണ എയർപോർട്ടാണ്. പിന്നെ വളരെ കുറച്ച് ലഗേജ് ഉള്ളൂ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് എളുപ്പമായിരുന്നു. പിന്നെ ഈ 4 മണിക്കൂർ കഴിഞ്ഞാൽ ദുബായിലെത്തും. ദുബായിൽ നിന്ന് പിന്നെ 1.5 മണിക്കൂർ വെയിറ്റിംഗ് കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റിൽ ടിബ്ലിസിയിലെത്തും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഇന്ന് എയർപോർട്ട് കുറച്ച് റഷാണ് കേട്ടോ. ഇത് ചെറിയ എയർപോർട്ടാണ്, വലിയൊരു എയർപോർട്ടിൻ്റെ രീതിയിൽ കാണുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ പോകുന്ന ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചധികം റഷ് തന്നെയാണ്.
Departure. For the comfort and convenience, thank you for choosing Fly Dubai.
അപ്പോൾ boarding start ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം.
Good morning, ladies and gentlemen. On seat number 20 to 32 are requested to board through gate.
അങ്ങനെ നമ്മൾ ദുബായിൽ എത്തിട്ടോ. ദുബായിൽ ലാൻഡ് ചെയ്തു. Bye bye. നമ്മൾ ദുബായിൽ ലാൻഡ് ചെയ്തു. അപ്പം ബിസിനസ് ക്ലാസ്സിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. ബിസിനസ് ക്ലാസ്സിനുള്ള ബസ്സാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളതിലേക്ക് കയറാൻ വേണ്ടി പോവാം. അങ്ങനെ ദുബായിലെത്തിട്ടോ. അപ്പോൾ ഞാൻ ബിസിനസ് ക്ലാസ്സിലാണല്ലോ വന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര സംഭവമാണ്. സംഭവമാണ്, പക്ഷേ ബിസിനസ് ക്ലാസ് കിട്ടിയത് നമ്മൾ ഫ്രീക്വൻ്റായിട്ട് ഒരു എയർലൈൻ തന്നെ പോകുമ്പോൾ നമുക്ക് ബിസിനസ് ക്ലാസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതാണ്, അങ്ങനെ കിട്ടിയെന്നുള്ളൂ. അല്ലാണ്ട് 4 മണിക്കൂർ 3 മണിക്കൂറിൻ്റെ ഫ്ലൈറ്റിനൊക്കെ ബിസിനസ് ക്ലാസ് എടുക്കുന്നത് അത്ര വലിയ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത് ടെർമിനൽ 2 ആണ് കേട്ടോ. അത് വളരെ ചെറിയ എയർപോർട്ടാണ്. നമ്മൾ താഷ്കന്തിൻ്റെ ഒരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മളിവിടുത്തെ ടെർമിനൽ 1 കാണിച്ചിരുന്നു. നമ്മളന്ന് ഫ്ലൈ ദുബായിലാണ് പോയത്. അപ്പം അന്നുള്ള കുറച്ച് ഫുഡ് വൗച്ചേഴ്സ് ഉണ്ട്, പക്ഷെ ഞാൻ എടുക്കാൻ മറന്നു. എടുത്താൽ മതിയായിരുന്നു, നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. അങ്ങനെ ഇതാണിപ്പം നമ്മൾ എത്തിക്കുന്ന സ്ഥലം. പിന്നെ അപ്പം ഇനി നമ്മൾ അടുത്ത ഫ്ലൈറ്റിൽ കയറിയിട്ട് ജോർജിയയിൽ പോകും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിതിൻ്റെ പ്രൊസീജിയറൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. ഓക്കെ, വളരെ ചെറിയ എയർപോർട്ടാണ്, പക്ഷെ നല്ല തിരക്കുണ്ട്. ചെറിയ എയർപോർട്ടാണെങ്കിലും നല്ല തിരക്കുണ്ട്. ബിസിനസ് ക്ലാസ് കിട്ടിയ ഐഡിയ പറഞ്ഞില്ലേ, നിങ്ങൾ 500-1000 റുപ്യക്കൊക്കെ ലാഭം നോക്കിയിട്ട് വേറെ വേറെ ഫ്ലൈറ്റ് എടുക്കരുത്. എപ്പോൾ എടുക്കുമ്പോൾ ഒരു ഫ്ലൈറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ എന്താവില്ല, നമുക്ക് ഇങ്ങനത്തെ കുറേ ഓപ്ഷൻസ് കിട്ടും. സ്റ്റിക്ക് ഓൺ ചെയ്യാം ഒരു ഫ്ലൈറ്റിൽ തന്നെ. ഇനിയിപ്പോൾ 500-1000 റുപ്യ കൂടുതലോ നോക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ ബാക്കി ട്രാവലിങ് കാണാം. എനിക്ക് തോന്നുന്നു 11:55 അടുത്ത ഫ്ലൈറ്റ്. നമ്മളെ ലഗേജും കാര്യമൊക്കെ അവിടെ വരും. സെയിം ഫ്ലൈറ്റ് ആയതുകൊണ്ട് ടിബ്ലിസിയിൽ എടുത്താൽ മതി ലഗേജും കാര്യങ്ങളൊക്കെ. ചെറിയ എയർപോർട്ടാണെങ്കിൽ നല്ല തിരക്കാണ്, ഫുള്ള് തിരക്കാണ്, ആൾക്കാരാണ് ഫുള്ള്. നെക്സ്റ്റ് ഫ്ലൈറ്റിൻ്റെ ബോർഡിങ് സമയമായിട്ടോ. Last and final call.
سترشدكم الأضواء في أرضية الطائرة إلى أحد هذه المخارج.
അങ്ങനെ നമ്മൾ ദുബായിൽ നിന്ന് പോവാട്ടോ.
يرجى أخذ الوقت الكافي لتحديد موقع أقرب مخرج الطوارئ إليكم، وأن تتذكروا أن Including mobile phones and tablets must be switched off or put into flight mode during takeoff and landing.
നമ്മൾ ഏകദേശമൊക്കെ ജോർജിയയിലെത്താനായിട്ടോ. ടിബ്ലിസിയിൽ ഒരു നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ടിബ്ലിസിയിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എൻ്റെ കൂടെ ഒരു ഉപ്പാപ്പയാണ് ഇരിക്കുന്നത്.
ഒരു ഭയങ്കര പുസ്തകം വായനയിലൊക്കെയാണ്. സോ നമ്മളിവിടെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് ലാൻഡ് ചെയ്തതിന് ശേഷമുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. സാധാരണ രീതിയിൽ കുട്ടികൾ ചോദിക്കലുണ്ട് എത്ര രൂപയാണ് ഫ്ലൈറ്റ് ടിക്കറ്റിന് വരുന്നത് എന്നുള്ളത്. ഇത് ഞാൻ പെട്ടെന്ന് എടുത്ത ടിക്കറ്റാണ്. ഏകദേശം 25,000 റുപ്പീസ് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ടിബിലിസി വരെ. അത് 1.5 മണിക്കൂർ ദുബായിൽ വെയിറ്റിംഗ് ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫ്ലൈറ്റ് തന്നെയാണ് ഉള്ളത്. പിന്നെ ഫ്ലൈ ദുബായ് അത്യാവശ്യം 40 kg ലഗേജും ഉണ്ട്. അപ്പോൾ അടിപൊളി ഫ്ലൈറ്റ് തന്നെയാണ്. പിന്നെ അപ്പോൾ ഇത്രയാണ് ജോർജിയയിലൊക്കെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എത്ര തന്നെയാണ് വരുന്നത്. നമുക്കവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഡോളർ എത്ര റേറ്റ് വരുന്നുണ്ട്, എത്ര എക്സ്ചേഞ്ച്, എങ്ങനെ ഡോളർ ചേഞ്ച് ആക്കാം ഒക്കെ നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ടാക്സി കാര്യങ്ങൾ എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളായിരിക്കും ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ പോണത്. ശേഷം നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റികളും, അതാണ് ഇമ്പോർട്ടൻറ്റ്, നമ്മൾ യൂണിവേഴ്സിറ്റികൾ കാണാനാണ് പോണത്. ആ യൂണിവേഴ്സിറ്റികൾ കണ്ട് അതിൻ്റെ റിവ്യൂസ് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. പിന്നെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. സോ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കാരണം പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇൻഫർമേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ജോർജിയയിലെ MBBS പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം.
هو 3:40.
അങ്ങനെ ടിബിലിസിയിൽ ലാൻഡ് ചെയ്തു.
نرجو منكم البقاء جالسين في مقاعدكم وإبقاء الأحزمة مربوطة لحين توقف الطائرة تماما وإطفاء إشارة ربط.
ഇനി നമുക്ക് ടിബിലിസിയിലെ കാഴ്ചകളാണ്. ഒരു മയമില്ലാത്ത പെട്ടിടല കേട്ടോ, എടുത്തങ്ങോട്ട് എറിയാണ്. നേരെ ഇമിഗ്രേഷൻ കേട്ടോ, വേറെ ഒന്നുമില്ല, നേരെ ഇമിഗ്രേഷൻ. അങ്ങനെ നമ്മൾ ജോർജിയയിൽ നിന്ന് എല്ലാവിധ ക്ലിയറൻസും കഴിഞ്ഞു, ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. ഇനി ലഗേജ് എടുക്കാനുണ്ട്. പിന്നെ നമുക്ക് ഇവിടുത്തെ കറൻസി കുറച്ച് മാറ്റണം. അപ്പോഴാണ് നമുക്കിവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികൾ കൂടി ഉള്ളത്. ഓക്കെ, സോ ഇവിടുത്തെ ഇമിഗ്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യക്കാർക്ക് കുറച്ചുകൂടി സ്ട്രിക്റ്റാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. കാരണം എന്നോട് കുറേ ആൾക്കാർ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ ഉഡായിപ്പിലാണല്ലോ പല ആൾക്കാരും ട്രാവലിങ്ങും പോയി ചാടലും ഒളിക്കലൊക്കെ. അത് ആരെങ്കിലൊക്കെ ചെയ്താൽ മതി, ആ രാജ്യത്തിലെല്ലാവർക്കും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ചോദിച്ചു. ഞാൻ ടൂറിസ്റ്റായിട്ട് ഇപ്പോൾ കുറേ രാജ്യങ്ങളിൽ സഞ്ചരിച്ചതിൽ വെച്ച് ഇത്രയും സ്ട്രിക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും എണ്ണിപ്പറഞ്ഞ് ചോദിച്ച വേറെ രാജ്യം ഉണ്ടായിട്ടില്ല. അതായത് എൻ്റെ ഹോട്ടൽ ബുക്കിംഗ് മുതൽ പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് റിട്ടേൺ വരെ. സാധാരണ അവിടുന്ന് കയറുമ്പോൾ മാത്രമേ ചോദിക്കലുള്ളൂ, ബാക്കി എവിടെ പോയി ഇറങ്ങുമ്പോഴും ഇതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കലില്ല. ജസ്റ്റ് അവർ കയറ്റി വിടലാണ്. പക്ഷേ ഇവിടെ നമ്മുടെ അടുത്തെല്ലാം എല്ലാ സാധനവും എൻ്റെ അടുത്ത് ചോദിച്ചു, എല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിരുന്നു ഇതൊക്കെ കരുതി വെക്കണം എന്നുള്ളത്. അത് അതുപോലെ തന്നെയാണ് ഉള്ളത് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ടൂറിസ്റ്റായിട്ട് വരികയാണെങ്കിലും സ്റ്റുഡൻസായിട്ട് വരികയാണെങ്കിലും ടൂറിസ്റ്റ് വിസയിലാണെങ്കിൽ അല്ലെങ്കിൽ ആസ് എ ടൂറിസ്റ്റ് സ്റ്റാറ്റസിലാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ കരുതി വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, സോ ഞാൻ ലഗേജ് എടുക്കാൻ പോവാണ്. നമ്മളിത് ലഗേജ് എടുത്ത് എന്നിട്ട് നമ്മൾ ടാക്സി എടുത്തിട്ട് നമ്മളെ റൂമിലേക്ക് പോകും കേട്ടോ. അതുപോലെ തന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ജോർജിയയിലെ MBBS പഠിക്കാൻ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പറയുമ്പോൾ നമ്മൾ ഇതുവരെ ചെയ്യാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിൽ കൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഇവിടെ എക്സ്ചേഞ്ചുകളുണ്ട്, ഇഷ്ടംപോലെ എക്സ്ചേഞ്ചുകളുണ്ട്. ഇവിടുന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ക്യാഷ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ഇവിടെ നിന്നാണ് ഡോളർ ചേഞ്ച് ചെയ്യാൻ പോണത്. ഞാൻ ഡോളറൊക്കെ മാറ്റിയിട്ട്, പക്ഷേ ഇവിടെ രസം എന്താ പറയുക, അപ്പുറത്ത് ഇപ്പുറത്ത് തന്നെ വേറെ വേറെ റേറ്റാണ്. അപ്പം ഞാൻ പോയൊരു സ്ഥലത്ത് അതാണ് ഏറ്റവും വലിയ ഡോളർ റേറ്റ് വെച്ചിട്ട് $300 മാറി. നോക്കിയപ്പോൾ എന്താ തൊട്ടിപ്പുറത്ത് തന്നെ 2.8-ന് മാറിയത്, തൊട്ടിപ്പുറത്ത് 2.83, അതിന് തൊട്ടിപ്പുറത്ത് വേറെ വേറെ റേറ്റാണ്. അപ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിച്ച് തന്നെ മാറണം. ഓരോ അനുഭവങ്ങളാണല്ലോ. ഇഷ്ടം പോലെ എക്സ്ചേഞ്ചുകളുണ്ട്. അപ്പോൾ നമ്മൾ മാറുമ്പോൾ എന്ത് ചെയ്യാം, നല്ല സൂക്ഷിച്ച് നോക്കി മാറുക, അതാണ് ഏറ്റവും ബെസ്റ്റ് പരിപാടി. അങ്ങനെ ഫൈനലി ജോർജിയയിലേക്ക് കാല് കുത്തുകയാണ് സുഹൃത്തുക്കളെ. ജോർജിയയിലേക്ക് ഓൾറെഡി കാല് കുത്തി, ജോർജിയയുടെ പുറത്തിറങ്ങാൻ പോവാണ്. അപ്പോൾ ഇവിടെ യാൻഡെക്സ് എന്ന് പറഞ്ഞ ആപ്പാണ് കേട്ടോ. യാൻഡെക്സ് എന്നുള്ള ആപ്പാണ് ഇവിടെ ഉള്ളത്. അതുവഴി നമുക്ക് കിട്ടും ടാക്സി കാര്യങ്ങൾ വരും. നമ്മളെ ഉസ്ബക്കിൽ വന്ന അതേ ക്ലൈമറ്റാണ്, അതേ രീതിയിൽ തണുപ്പ് പക്ഷേ ഓവർ ഉണ്ടെന്നും പറയാനില്ല. ഇനി ഈ സമയം ഏതാണോന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ജോർജിയ, ഇതാണ് ജോർജിയ. ജോർജിയയിലെത്തി നമുക്ക് സിറ്റിയിലേക്ക് പോവാം. മിക്കവാറും എയർപോർട്ടുകളൊക്കെ കുറച്ച് ഉള്ളോട്ടായിരിക്കുമല്ലോ ഉണ്ടാവുക. നമ്മൾ ബുക്ക് ചെയ്ത വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കയറി പോവാണ്. കുറേ മലയാളീസിനെ കണ്ടിരുന്നു. പക്ഷെ ഞാൻ ടാക്സി എടുക്കണതിൻ്റെ കൺഫ്യൂഷനിൽ എന്തായി, അവരടുത്ത് സംസാരിക്കാൻ വിട്ടുപോയി. അതാണ് സംഭവിച്ചത്. കുറേ മലയാളീസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ആരൊക്കെയൊക്കെ സ്റ്റുഡൻസ് നാട്ടിൽ നിന്ന് വരുന്നുണ്ടോന്നുണ്ട്.
Let's go, yep.
Yeah,
<clears throat> I'm sorry, bro. It's bolt stay.
it's okay, no problem.
Yeah.
Your name?
I'm George. <laughs> Yeah.
George.
You from?
I am from India.
Okay, India. Hello.
Hi. So നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എനിക്ക് തോന്നുന്നത് എയർപോർട്ട് കുറച്ച് ഉള്ളോട്ടാണ്. ഇനി നമ്മൾ സിറ്റിയിലേക്കാണ് പോകുന്നത്, ടിബിലിസിക്ക്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ജോർജിയ വരെയുള്ള കാഴ്ചകൾ. ഇനിയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്. ഇവിടുത്തെ യൂണിവേഴ്സിറ്റികൾ, സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ. ഏകദേശം 35 ഇവിടുത്തെ പൈസയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പൈസ എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ നാട്ടിലത്തെ എത്രയെന്ന് പറഞ്ഞാൽ 32 റുപ്യാണ് വരുന്നത്. ഞാൻ എക്സാക്ട്ലി നോക്കിയിട്ട് ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യാം, യൂണിവേഴ്സിറ്റി കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞുതരാം, എന്തൊക്കെയാണ് ഏതൊക്കെയിൽ വരാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാം. കറൻസി റേറ്റ് ഇങ്ങനെയുണ്ട് വരുന്നത്. ഇവിടുത്തെ ഒരു ലാറി 30.27 വരുന്നത്. ഇത് ബുക്ക് ചെയ്യാൻ ഏകദേശം 35 ലാറി വന്നു. അപ്പോൾ അതാണ് ഇവിടുത്തെ കറൻസിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു ലാറി എന്ന് പറയുന്നത് നാട്ടിലെ 30-32 റുപ്യ അതിൻ്റെ ഉള്ളിലുണ്ടാവും. നമുക്ക് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ നമ്മളൊരു ആസ്തെറ്റിക് ബ്യൂട്ടി ഉണ്ടല്ലോ, അത് എക്സ്പെക്ട് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു തണുപ്പ് കഴിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട് മരത്തിൻ്റെ മേലെ. വലിയ തിരക്കൊന്നും തോന്നില്ല, നീ സമയമായതുകൊണ്ടാണോന്ന് അറിയില്ല. നമ്മളിങ്ങനെ സിറ്റിയിലേക്ക് എത്തി തുടങ്ങണുള്ളൂ. മൊത്തത്തിൽ തണുപ്പ് കാലം കഴിഞ്ഞ് അതിൻ്റെ ഒരു ഉണക്കത്തിലാണെന്ന് തോന്നുന്നു മൊത്തത്തിൽ കണ്ടിട്ട്. നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ട്. പക്ഷെ നല്ല നീറ്റുണ്ട്, എല്ലാ കാര്യങ്ങൾ നല്ല നീറ്റുണ്ട്. ആൾക്കാർ കണ്ടിടത്തോളം നല്ല സ്വഭാവമാണ്, സംസാരിച്ചിടത്തോളമൊക്കെ നല്ല സ്വഭാവമാണ്. പിന്നെ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ നമ്മൾ പിന്നെ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ എല്ലാ രാജ്യത്തും പോകുമ്പോൾ തന്നെ ടാക്സിക്കാരുണ്ടാവും. നമ്മൾ അവിടുന്ന് സാധാരണ ടാക്സി വിളിക്കാണ്ട് നിൽക്കുകയാണ് ബുദ്ധി. ഇവിടുത്തെ ഓൺലൈൻ ആപ്പ് ഏതാണോ നോക്കിയിട്ട് അത് കണ്ടുപിടിക്കുക. ഇവിടെ ഇപ്പോൾ യാൻഡെക്സും ബോൾട്ട് രണ്ട് ആപ്പുകളാണുള്ളത്. രണ്ട് ആപ്ലിക്കേഷൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ടാക്സികൾ ബുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ഡോളർ തന്നെ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ചേഞ്ച് ആക്കി. പക്ഷെ അത് നമ്മൾ കുറച്ചുകൂടി നോക്കണം, കുറച്ചുകൂടി റേറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞത് നമ്മൾ ചാടിക്കയറി അത് ഞാൻ $300 ഒരുമിച്ച് ചേഞ്ച് ആക്കി. ഇവിടെ നിൽക്കാൻ അത്ര ആവശ്യമുള്ള, പക്ഷെ 100 മാത്രം മാറ്റിയാൽ മതിയായിരുന്നു. പിന്നെ നോക്കിയിട്ട് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണത് നന്നാവും. ഓക്കെ, ഗുഡ്സ് ട്രെയിൻ പോകണം നോക്ക്. ഗുഡ്സ് ട്രെയിൻ ഇവിടെ ട്രെയിൻ ഉണ്ട് കേട്ടോ, ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ട്, മുകളിലൂടെ ട്രെയിൻ പോകുന്നുണ്ട്. ഇതാണ് ഓൾഡ് ടിബിലിസി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. Old Tbilisi, New Tbilisi ഉണ്ട്. ഇത് ഓൾഡ് ടിബിലിസി ആണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരു യൂറോപ്പ് സ്റ്റൈലൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യാം.
നല്ല രസമുണ്ട് കാണാൻ, വലിയ റഷൊന്നുമില്ല. പിന്നെ നീറ്റ്നെസ് അടിപൊളിയാണ്, എടുത്തു പറയേണ്ട കാര്യം. നല്ല നീറ്റാണ് മൊത്തത്തിൽ സ്ഥലവും കാര്യങ്ങളൊക്കെ. നമ്മളെ വണ്ടിൻ്റെ ആൾ പറയണത് എന്താ അറിയോ, 250 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞത് ഓൾഡ് ടിബിലിസി സിറ്റിക്ക്. ആള് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാം. അപ്പോൾ ആൾ പറഞ്ഞത് 70% ആൾക്കാർക്കും ഇംഗ്ലീഷ് അറിയാമെന്നുള്ളതാണ്. റെസ്റ്റോറൻറ്റ്, ബാങ്ക്, എല്ലാ സ്ഥലത്തും ഉള്ള ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയുമെന്നാണ് പറയണത്. പഴയ ആൾക്കാർക്ക് മാത്രമാണ് അറിയാത്തതുള്ളൂ, പുതിയ ജനറേഷനൊക്കെ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ സാധാരണ പരാതിയായിട്ട് പറയണല്ലേ, പരാതിയല്ല, നമ്മൾ ജോർജിയയിൽ സാധാരണ ലോക്കൽ ലാംഗ്വേജ് അവരുടെ ലാംഗ്വേജും ആണ് അത്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ജനറേഷനൊക്കെ ഇംഗ്ലീഷ് അവെയറാണ്. അതൊരു പ്ലസ് പോയിൻ്റാണ് ജോർജിയയിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ലേ ഉള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ ഏകദേശം റൂമിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി മുതലാണ് നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് യൂണിവേഴ്സിറ്റികൾ, കുറേ ഇന്ത്യക്കാരെ സൈഡിലൂടെ പോകുന്നുണ്ട് കേട്ടോ, സ്ട്രീറ്റിൽ കൂടെ. അത് യൂണിവേഴ്സിറ്റികളെ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോ മുതൽ വരുന്നതായിരിക്കും. അപ്പം ജോർജിയയിൽ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ എങ്ങനെ ജോർജിയയിലേക്ക് വരാം എന്നുള്ളത് കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളും യൂണിവേഴ്സിറ്റികളുടെ ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, അക്രിറ്റേഷൻസ് എല്ലാം നമ്മൾ ഷെയർ ചെയ്യും. ഓക്കെ, സോ അതുവരേക്കും ബൈ. നമ്മൾ ഓൾഡ് ടിബിലിസി കഴിഞ്ഞ് ഇനി നമ്മൾ ന്യൂ ടിബിലിസിക്ക് എൻട്രി ചെയ്യാണ്.
It's the thing.
മനസ്സിലായോ? ഇതാണ് പുതിയ ടിബിലിസി. അടിപൊളിയാട്ടോ, കാണാൻ അടിപൊളിയാണ്. നമ്മൾ അവിടെ നിന്ന് കാണുന്ന രീതിയല്ല, എൻറ്റയർലി പിക്ചർ മാറിട്ടോ, വേറെ ലെവലായി. ഓക്കെ, നമ്മൾ അപ്പം എയർപോർട്ട് കുറച്ച് ഉള്ളോട്ടാണ്. നമ്മൾ അവിടുന്ന് ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ പഴയ ടിബിലിസി വഴി ട്രാവൽ ചെയ്തിട്ടാണ് പുതിയ ടിബിലിസിക്ക് വരുന്നത്. പഴയ ടിബിലിസി ഏകദേശം 200-250 years old വരെ പഴക്കമുള്ള ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ന്യൂ ടിബിലിസിയിലെത്തിയപ്പോൾ എൻറ്റയർലി ചേഞ്ച് ആയി, എസ്തെറ്റിക് തന്നെ മാറി, ബിൽഡിങ്സ് മാറി, റോഡുകൾ മാറി. ഈ കാണുന്നതാണ് ടിബിലിസിന്റെ സെൻറ്റർ ഓഫ് ടിബിലിസി എന്ന് പറയുന്ന നമുക്ക് പറയാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല രസമുണ്ട്. നമ്മളല്ലേ യൂറോപ്പ് ടച്ച് യൂറോപ്പ് ഫീലിംഗ് ഒക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. നമ്മളാദ്യം എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ കിട്ടുന്ന ഫീലൊന്നുമല്ല, എൻറ്റയർലി മാറിട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു എന്താണ് എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ ഈ വീഡിയോയിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ജോർജിയയിൽ MBBS എടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക്, അവരുടെ പാരൻസിന്, അതുപോലെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു ഹെൽപ്ഫുൾ ആവും എന്ന് വിചാരിക്കുകയാണ്. കാരണം പിന്നെ സെപ്റ്റംബർ ഇൻടേക്ക് ഉണ്ട്. മാത്രമല്ല ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളെ കുറിച്ചുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ബാക്കി വരുന്ന വീഡിയോസ് കൂടി കാണുക. നമ്മൾ മാക്സിമം എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ട് എല്ലാ യൂണിവേഴ്സിറ്റികളും വിസിറ്റ് ചെയ്തിട്ട് മാക്സിമം വീഡിയോസ് ചെയ്യും. അപ്പോൾ നമ്മളെ സ്റ്റുഡൻസ് ഒരുപാട് കാലമായിട്ട് പല പേരൻസ്, കഴിഞ്ഞ വർഷം പോലും നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ മുന്നത്തെ വർഷം ഒരുപാട് സ്റ്റുഡൻസ് നമ്മൾ ജോർജിയ ചോദിച്ച് വന്നിട്ട് പോലും നമ്മൾ ചെയ്തിട്ടില്ല. കാരണം ഇതാണ്, ഒന്ന് റൂൾസ് കാര്യങ്ങൾ, രണ്ടാമത്തത് എങ്ങനെയുണ്ട് എന്ന് ഞാൻ കാണാത്തൊരു സാധനം ഞാൻ വേറെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാറില്ല. ആ ഒരു രണ്ടാളെ ക്രെഡിബിലിറ്റിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ് തന്നെ നേരിട്ട് വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ്. സോ എന്തായാലും thank you for watching this video and share to your friends and ആരെങ്കിലും ഇവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. സോ അതുവരേക്കുമ്പോൾ ബൈ.